Malappuram നഗരസഭ M C F നഗരസഭ കാര്യാലയത്തിൽ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട കൗൺസിൽ അജണ്ട ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ കലാശിച്ചു. നഗരസഭയിലേക്ക് മാലിന്യം കയറ്റാൻ പാടില്ലെന്ന നിലപാട് ഭരണപക്ഷം സ്വീകരിച്ചതോടെയാണ് തർക്കം തുടങ്ങിയത്. നഗരസഭാ യോഗത്തിൽ പന്ത്രണ്ടാമത്തെ അജണ്ടയായാണ് വിഷയം പരിഗണനയ്ക്ക് വന്നത്. നഗരസഭ ഇൻകലിൽ കണ്ടെത്തിയ സ്ഥലത്ത് ഇവ മാറ്റിസ്ഥാപിക്കാൻ അനുയോജ്യമല്ല എന്ന ഉദ്യോഗസ്ഥരുടെ കുറിപ്പാണ് ബഹളത്തിന് കാരണമായത്. ഉദ്യോഗസ്ഥർ സ്ഥലവും മറ്റും നോക്കാതെയാണ് റിപ്പോർട്ട് നൽകുന്നതെന്നും ആവശ്യമായ സ്ഥലം കണ്ടെത്താൻ ആ ഉദ്യോഗസ്ഥനെ തന്നെ ഏൽപ്പിക്കാമെന്നും ചെയർമാൻ വാദിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം കൗൺസിലിന്റെ ഉത്തരവാദിത്തമാണെന്ന് പ്രതിപക്ഷവും വാദിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു.
സെപ്പറേറ്റ് ആയി സ്പെഷ്യൽ പർപ്പസ്
ഇവിടെ ഒപ്പിട്ട് പിന്നെ ഒപ്പിട്ട് കലക്ടറേറ്റ് പോയി മാസ്റ്റർമാരുടെ പണിയെടുക്കുക. ആ, ഇവിടെ ഒപ്പിട്ട് കലക്ടറേറ്റ് പോയി പണിയെടുക്കുക. ഞാൻ നല്ല നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടത്. അല്ല, ഈ എച്ച് എസ് ചുമതല ലാപ്സ് ആയ ലിസ്റ്റ് തരണം. ലിസ്റ്റ് വേണം, ലിസ്റ്റ് വേണം, ലിസ്റ്റ് വേണം.
ഈ നാല്
ഏ, വെറുതെ വർത്താനം പറയരുത്.
ഈ കൗൺസിൽ വന്ന അന്ന് മുതൽ.
ഇടണ്ടേ എന്നുള്ളതിൽ നമ്മൾ കാണേണ്ടത് ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നത് ഏറ്റവും നല്ല ജനപ ജനോപകാരപ്രദമായിട്ടുള്ള സംസ്ഥാനം മുഴുവൻ അംഗീകരിച്ച ഒന്നായിരുന്നു. ഒന്ന് തന്നെയാണ്, അതിലൊരു തർക്കമില്ല. നിങ്ങൾ ഇപ്പൊ ഇവിടുത്തെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു ആ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞു.
അത്ര പറഞ്ഞു, അത്ര പറഞ്ഞു. ഇവിടെ കേടാണെന്ന് നിലപാടുണ്ട്.
പറയട്ടെ പറയട്ടെ ഇവിടെ ഇടുന്നത് കൃത്യമായിട്ടും സഗ്രിഗേറ്റ് ചെയ്ത് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടി വരും. ഡംപ് ചെയ്യുന്നതിന് നമ്മൾ ആരും അനുകൂലമല്ല, ഡംപ് ചെയ്യുന്നതിന് അനുകൂലമല്ല.
ആ,
അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ മാസം പതിനാലിന് മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കാനും യോഗം തീരുമാനിച്ചു. അതേസമയം എം സി എഫിന്റെ പ്രവർത്തനത്തിനാവശ്യമായ മാലിന്യം മാത്രം പദ്ധതിക്കായി സ്ഥലം ലഭിക്കുന്നതുവരെ കൊണ്ടുവരാനും യോഗം അനുമതി നൽകി. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.